ഹായ്, പുതിയ വീഡിയോക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഉമ്മാമനെ വീട്ടിൽ പോയതാ. അപ്പം ഉം,
വയനാട്ടിൽ പോയതല്ലേ? വയനാട്ടിലത്തെ കുറച്ച് കാഴ്ചകളാണ് നമ്മളിതിൽ കാണിച്ചു തരുന്നത് അല്ലേ?
ഉം, അതാണ്.
ഇതാണ് നമ്മളെ വീട്ടിലേക്കുള്ള വഴി അല്ലേ? ഇതാണ് നമ്മളെ വീടിൻ്റെ വീട്ടിലേക്കുള്ള വഴി.
ഉം,
മുന്നിലെ മുൻഭാഗമൊക്കെ അല്ലേ?
ഉം,
മുന്നിൽ നിറച്ചും കാടല്ലേ, കാപ്പിത്തോട്ടവും വലിയ വലിയ മരങ്ങളൊക്കെ ആണേ.
ഉം, ഉം.
ബാക്കിൽ എന്താ ഉള്ളേ?
ബാക്കിലെന്തുണ്ട്?
ബാക്ക് സൈഡില്ലേ?
ബാക്ക് സൈഡിലോ?
ആ, തേയിലത്തോട്ടം അല്ലേ?
ബാക്ക് തേയില.
നമ്മൾ ചായ കുടിക്കാന് ആ അതിൻ്റെ എല്ലാം ഉണക്കി പൊടിച്ചിട്ടാണ് നമ്മൾ ചായ ഉണ്ടാക്കണേ.
ആ ആ
ആ അപ്പോൾ ഇത് ഇതാണ് വീടിൻ്റെ മുൻഭാഗം അല്ലേ?
ഉം.
മരത്തിൻ്റെ ഉള്ളിൽ കൂടി സൂര്യൻ ഒളിഞ്ഞു നോക്കണുണ്ടെങ്കിൽ
ആ ഞാൻ കണ്ട്.
ഒളിഞ്ഞു നോക്കുക, മറിയം എന്താ ചെയ്യണേന്ന് അല്ലേ?
ഏ ഓല് ഇങ്ങനെ വീഡിയോ എടുക്കണ ഓലെ എല്ലാം നോക്കില്ലേ?
ആ, ഇവരെന്താ വീഡിയോ എടുക്കണേ, ഇവരെ നാട്ടിലെന്താ സൂര്യനില്ലേന്ന്. അപ്പോ പിന്നെന്താ പറ.
നമ്മളെ ഇല്ലേ ഭംഗി എന്താണ് ഇല്ലേ? ഏ സൂര്യന് വന്നിട്ടില്ലേ? ഏ ഉം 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 ഉം
ഇതാണ് നമ്മളെ വീട് അല്ലേ? ഇതാണ് വീട്. പിന്നെ വീടിൻ്റെ ബാക്കിൽ കണ്ടോ എന്ത് തേയിലത്തോട്ടം. പിന്നെ ഇത് ഒക്കെ നമ്മളെ വീടിൻ്റെ ബാക്ക് സൈഡൊക്കെ ആണല്ലേ?
ഉം
വീടിൻ്റെ ബാക്കിലുള്ള കാപ്പിത്തോട്ടം. ഇത് നമ്മളെ വീട്ടിലത്തെ തൊട്ട അയൽവാസിൻ്റെ സ്ഥലമാണ് അല്ലേ?
ഉം.
ആ പിന്നെ ഇവിടെ എന്തൊക്കെയുണ്ട് മറിട്ടി പറഞ്ഞു കൊടുക്ക്.
ഇവിടെ ഇല്ലേ ഏ നമ്മള് കൃഷി ചെയ്തിട്ടുണ്ട്. എന്നിട്ടില്ലേ ഏ ഒരു തോടുണ്ട്.
തോടുണ്ട് അല്ലേ?
ആ
ആ നല്ല തെളിഞ്ഞ വെള്ളം ഒഴുകണ തോടൊക്കെ ഉണ്ട് അല്ലേ?
ചക്കണ്ട്,
അതൊക്കെ നമ്മൾ വീഡിയോയിൽ എടുത്തിട്ടുണ്ട് അല്ലേ?
ചക്കണ്ട്.
തോടൊക്കെ മറിയം വെള്ളത്തിൽ കളിക്കണൊക്കെ ഉണ്ട് അല്ലേ?
ആ ചക്കണ്ട്.
ചക്ക ഉണ്ട്. പിന്നെയോ?
പിന്നില്ലേ ഏ, ഇതാണ് ഞാൻ പറഞ്ഞ ചക്ക.
ആ ചക്ക ഉണ്ട് അല്ലേ?
ഉം.
പിന്നെ
പിന്നെ ഇല്ലേ ഏ കുറേ കുറേ വെള്ളം ഉണ്ടാവണ സ്പേസ്, കുറേ വലിയ സ്പേസ് ഉണ്ടാവണ സ്ഥലമെല്ലാം ഉണ്ട്.
തന്നെ.
ഉം.
പിന്നെ ഇവിടെ ഇവിടെ എന്തൊക്കെ ആനിമൽസ് വരുത്തുണ്ട്?
അതിലില്ലേ
മറിയം കണ്ടിട്ടുണ്ടോ ആനിമൽസിനെ എപ്പോഴെങ്കിലും ഇവിടെ പോയപ്പോ?
മങ്കിത്ത് നിൽക്കുന്നുണ്ട്.
ആ മങ്കീസ് വരൂല്ലേ? മങ്കീസ് വന്നിട്ട് എലിഫൻ്റ് ഇല്ല, ഇവിടെ എലിഫൻ്റ് വരത്തില്ല.
എലിഫന്റ്.
പിന്നെ മങ്കീസ് വന്നിട്ടുണ്ടല്ലോ.
ഉം.
ഇവര് പിന്നെ കൃഷി ചെയ്ത വെജിറ്റബിൾസ് ഒക്കെ കൃഷി ചെയ്താൽ മൂപ്പര് വന്നിട്ട് അടിച്ചു മാറ്റും. പിന്നെ തെങ്ങ് കയറി ഇളനീരിട്ട് കുടിക്കുക, അതൊക്കെയാണ് ഇവരെ ഹോബി. ആരേ?
മങ്കി തന്നെ.
മങ്കീസിന്റെ.
ഉം.
എന്നിട്ട് ഓലങ്ങ് പോവും അല്ലേ?
ഓല പാട്ട വെച്ച ഓല വന്നാവോ?
ഓല് പോവും. പിന്നെ അതേപോലെ തന്നെ എന്തൊക്കെ ഉണ്ടാവും? അണ്ണാനുണ്ട്. ഏതെന്നറിയോ?
ഉം.
മലയണ്ണാൻ മറ്റേ ബിഗ് അണ്ണാനുണ്ട്.
ഉം.
മറി കണ്ടിട്ടില്ലല്ലോ?
ഇല്ല.
മമ്മ ഇനി പോകുമ്പോൾ കണ്ടാ കാണിച്ച. മമ്മ അന്ന് കണ്ടേ, അമ്മ വീഡിയോ ഒന്നും എടുക്കാ എടുക്കാതെ നിൽക്കുന്ന സമയത്തിന് അതുകൊണ്ട് എടുക്കാൻ പറ്റിയില്ല.
ഇതാണ് മറിയന്റെ ഇഷ്ടപ്പെട്ട ചങ്ങാതി. ഈ ചങ്ങാതിന്റെ പേരെന്താ?
ആരാ? ചിങ്കിരി. ചിങ്കിരി.
ചിങ്കിരിയോ?
ആ, ചിങ്കിരി.
അല്ല, എന്താണ് ചിങ്കിടി അല്ലേ?
ഉം.
ആ ചിങ്കിടിയാന്ന് തോന്നുന്നേ.
ആ, ചിങ്കിരി. ഉം.
ചിങ്കിടിന്നേ നമ്മൾ പേരിടാ പെൺകുട്ടിയൊക്കല്ലേ?
ഉം. ആ.
ഇത് പെണ്ണല്ലല്ലോ.
ഇല്ല, ഇത് ബോയ് ബോയ്.
അല്ലെന്ന്, ഇത് ബോയ്ക്കാറ്റാണ്.
ആ, ഇതെന്താണ്?
ബോയ്ക്കാറ്റ്, കണ്ടംപൂച്ച അല്ലേ?
ഉം. ഉം.
പിന്നെന്താ ചിങ്കിടിന്ന് പേരിട്ട? പാവല്ലേ. ഈ പൂച്ചൻ്റെ കഴുത്തിൻ്റെ ഇവിടുണ്ട് ആരോ മറ്റേ കല്ലെടുത്ത് എറിഞ്ഞിട്ട് മുറിവ് അല്ലേ?
ഉം. ഉം. ഉം.
പാവം. എന്നിട്ട് അതിന് വേദനയായിട്ട് ഇങ്ങനെ കരയുന്നുണ്ട് അല്ലേ എപ്പോഴും എപ്പോഴും.
ചെറുത്.
എന്നിട്ട് മുറിവ് കുറേ ദിവസമായി.
ഉം.
പക്ഷേ നമ്മൾ നമ്മളല്ല ഒരു മരുന്നൊക്കെ വെച്ചിട്ട് ഇങ്ങനെ ഇങ്ങനെ കുറഞ്ഞ് കുറഞ്ഞ് വരുന്നുണ്ട് ഇപ്പം അല്ലേ? വേദന
അതിങ്ങനെ ലോണിഞ്ഞോണിഞ്ഞ് വരുന്നുണ്ട്.
വരുന്നുണ്ട്.
ഉം.
ഇതാണ് നമ്മൾ ഉമ്മാമ. ഉമ്മാമ ചക്ക മുറിക്കണേ, നമുക്ക് വീട്ടിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് മുറിക്കുകയാണ്.
ആ.
അപ്പോൾ ഉമ്മാമക്ക് ഇങ്ങനെ വെറുതെ ഇരിക്കാനൊന്നും ഉമ്മാമക്ക് ഇഷ്ടമില്ല.
എനിക്കും ഇഷ്ടമില്ല മാമനെ പോലെ.
മറിയക്കും ഇഷ്ടമില്ല ഉമ്മാമനെ പോലെ അല്ലേ?
ഉം.
ഉമ്മാമ അങ്ങനെ എല്ലാ പണിയും എടുക്കും അല്ലേ? ഉമ്മാമനെ കൊണ്ട് കഴിയണൊക്കെ എടുക്കും ഉമ്മാമ.
എനിക്കും കഴിയണ പോലെ.
ഇതിപ്പോൾ മറിയം പോവുകയാണല്ലേ?
ഉം.
മറിയം പറഞ്ഞ് എനിക്ക് വെള്ളത്തിൽ കളിക്കണം എന്ന് പറഞ്ഞിട്ട് അപ്പുറത്ത് ഇതിനേക്കാൾ ഇത്തിരിയും കൂടി വീതിയുള്ള തോടുണ്ട് അല്ലേ?
ഉം. ആ, കുറച്ച് ഉം, തോന്നി.
അപ്പം നമ്മൾ അവിടേക്ക് ഇങ്ങനെ പോകും. ആ കേട്ട നിലവിളി ശബ്ദം ആരുതാ? മമ്മൻ്റെ അല്ലേ? മമ്മക്ക് പൂച്ചനെ പേടിയല്ലേ?
ഉം.
എനിക്ക് പൂച്ചനെ ഭയങ്കര പേടിയാ.
എനിക്ക് ആ ഉം, എന്താ?
മറിയൊക്കെയാണ് ഇഷ്ടമാണ് അല്ലേ? പൂച്ച അടുത്ത് വരുമ്പോ മമ്മക്ക് എന്തോ ആവല്ലേ?
ഉം.
പൂച്ചന്റെ ഇങ്ങനെ മേലിങ്ങനെ തൊടുമ്പോ അമ്മ പറയും, ഭയങ്കര പേടി.
പക്ഷേ പക്ഷേ പക്ഷേ
ഉറക്കത്തൊക്കെ കാണൂലേ പൂച്ചനമ്മ? മൂപ്പരാൾ പോണോക്ക് എന്താ ഗമ. ഉം രാജാവ് പോണാതിരിയാ പോണല്ലേ?
ഓ, ആ, എന്റെ പൂച്ചേന്റെ വിചാരല്ലേ, ഏ ഞാനില്ലേ, ഏ കൊ
ആ ആ ഉം ഈ കാട്ടിലെ രാജാവാ അങ്ങനെ മൂപ്പര് പോണേ അല്ലേ?
ഉം.
അപ്പൊ നമ്മളെ വീടിന്റെ തൊട്ടടുത്തുള്ളൊരു വീട്, അവിടെ ആരും താമസിക്കണില്ല. നല്ല കാറ്റുണ്ട്.
ഉം.
മഴയില്ലേനു അന്ന്, ഉണ്ടേനോ മറന്നുപോയി.
ഇല്ല.
പക്ഷെ നല്ല കാറ്റുണ്ടേനു അല്ലേ? നല്ല ഭംഗിയുണ്ട് കാണാനല്ലേ? നോക്ക്, നല്ല ഭംഗിയില്ലേ?
ആ, ആകാശല്ലേ നല്ല ഭംഗിയല്ലേ?
ഉം. അപ്പൊ അവിടെ നിക്ക് പറഞ്ഞപ്പോ നിങ്ങൾ എന്നെ വെയിറ്റ് ചെയ്യണേ. ഞാനിപ്പോ ഞാനതൊക്കെ ഇങ്ങനെ എടുത്ത് വരേനു. എനിക്ക് പേടിയുണ്ട് കേട്ടോ, അവിടെയൊക്കെ പാമ്പുണ്ടാവൂലേ?
ആ.
അല്ലാ, അവിടെ വ്യത്യാസമില്ലേ?
ആ.
മറീനെ മമ്മ പ്രസവിച്ചെടുക്കണ സമയത്തില്ലേ മമ്മന്റെ വീട്ടില്, അപ്പണ്ട് ഈ വീട്ടിൽ അന്ന് ആടെ താമസിക്കുന്നുണ്ട് കേട്ടോ.
ഉം. ഉം. ഉം.
ഇവിടുന്ന് ഒരു പാമ്പ് വന്ന് ഉം എന്നിട്ട് ആള് വന്ന് കൊന്നിട്ടോ.
ഉം, ഉമ്മന്റെ വീട്ടിലേക്ക്.
അപ്പൊ മമ്മക്ക് പേടിയാവാ. അമ്മ ഓടി, അല്ലാ എന്റെ കുട്ടിയുടെ എന്റെ കുട്ടിയുടെ പറഞ്ഞു അമ്മ മടിയിൽ ഇങ്ങനെ വെച്ചിരുന്നത് അന്ന് പേടിയിട്ട്.
ഉം.
ഉം ഇതാണ് ഞമ്മള്.
അല്ലേലും എന്നെ കടിച്ചിട്ടുണ്ടാവില്ലേ?
പിന്നല്ലാതെ മമ്മ കൊടുക്കുവോ?
ഇല്ല.
ഉം ഇതാണ് ഞമ്മളെ തോട് അല്ലേ?
ഉം. അവളെ ചെരുപ്പെല്ലാം അയച്ചിട്ട് കൊ ആ.
ചെരുപ്പെല്ലാം അഴിച്ചിട്ട് ഇങ്ങനെ തയ്യാറാവാ വെള്ളത്തിൽ കളിക്കാന്.
ഉം.
കള്ളത്തി പെണ്ണ്.
പക്ഷെ നമ്മളെ പൂച്ച നമ്മളെ പൂച്ച തയ്യാ എന്താ അറിയോ?
നല്ല ഭംഗിയുണ്ട് അല്ലേ വെള്ളം കാണാൻ? ഉം ആ പാവല്ലേ അത്, അപ്പളും കരയന്നല്ലേ, ഇങ്ങനെ കരഞ്ഞോണ്ട്.
ഏ ആ പക്ഷെ ഒരു കല്ലുമ്മേൽ ഇരുന്നിട്ടില്ല, രാജാ പോലെ ഇരിക്ക.
ആന്ന് ഇവരിങ്ങനെ അവിടെ ആസ്വദിച്ചിരിക്കാണ് മറിയ കളിക്കണൊക്കെ കണ്ടിട്ട്.
ഉം.
അവിടുന്നും അത് വരുന്നുണ്ട് എൻ്റെ അടുത്തേക്ക് തന്നെ. അത് പാവം പിന്നെ പേടിച്ചിട്ടാണ് വരുന്നത്.
ഉം.
ഏഹ് അതിനന്ന് ഏറ് കൊണ്ടിട്ടേ അതിന് പാവാണ്, എല്ലാരും പേടിയും ഒരു പേടി വന്നു പോയിട്ടുണ്ട്.
ഉം. എന്താ അറിയോ? ഉം.
അപ്പൊ അത് എൻ്റെ അടുത്ത് സഹായത്തിനാ വരുന്നത്. പക്ഷെ എനിക്കതിനെ പേടിയല്ലേ അല്ലേ?
ഉം. ജസ്റ്റ് തൊട്ടപ്പോഴുണ്ട്, ജസ്റ്റ് തൊടണ്ടമ്മ.
ഏ ഉം അതിങ്ങനെ മിനുസല്ലേ എന്റെ മേല്, അതിങ്ങനെ മമ്മന്റെ മേല് തട്ടുമ്പോ എന്തോ ആവാ,
അതങ്ങനെ അതൊന്നും കാട്ടൂലമ്മ.
എനിക്കറിയില്ല. കാട്ടൂല, പക്ഷെ പേടിയാ. എന്ത് കണ്ടോ കരയണുണ്ടോ?
ഉം.
ഇങ്ങനെ കരയന്നെ കരയന്നല്ലേ.
മ്യാവ് മ്യാവ് മ്യാവ്.
ആ ഇക്കാക്ക മോളെ ഡ്രസ്സൊക്കെ നല്ല മടക്കിയൊക്കെ തന്നിട്ടുണ്ട്.
എന്നിട്ടില്ലേ ആ ഇല്ലേ പൂച്ച ഇങ്ങനെ കരിയ മ്യാവ് മ്യാവ് മ്യാവ്.
ഉം ആ ഉം മൂപ്പരിങ്ങനെ അവിടെ ഇരിക്കും നമ്മള് കളിച്ച് തീരുന്നല്ലേ.
ഉം.
മറിയ ഭയങ്കര വെള്ളത്തിൽ കളിയേനു.
ഉം. എന്താ അറിയാ, ഞാനിങ്ങനെ കൈയിട്ട് ഇല്ലേ ഏ കളിച്ച്, എന്നിട്ട് ഞാൻ കാലിട്ട് കളിച്ച്.
ഉം ഉം
ഹാ.
മറിയുനെ അങ്ങനെ ഇക്കാക്ക കൈയൊക്കെ പിടിച്ച് വെള്ളത്തിലങ്ങനെ ഇറക്കിയിട്ടുണ്ടല്ലേ.
ഉം.
വലിയ കാര്യത്തില് ഡ്രസ്സൊക്കെ പൊക്കി വെച്ചിട്ടുണ്ട്.
ഉം.
എന്തിന്? മറിയ നീന്താൻ നോക്കുക അല്ലേ?
ഉം.
പക്ഷെ അവിടെ നീന്താനൊന്നും കഴിയില്ല, കല്ലുണ്ടല്ലോ അല്ലേ?
ഇല്ല. ഉം. കല്ല്.
ഉം, നല്ല വഴുക്കലുണ്ട് കല്ലിനൊക്കെ അല്ലേ?
ഉം. ഉം. അതിനില്ലേ തെല്ലച്ചിണ്ട്, തെല്ല.
കൊറേ മറിയ മറിയൊക്കെ എന്തൊക്കെ ചെയ്യണ്ടേന്നും മനസ്സിലാവണില്ലല്ലേ?
ആ തെല്ലച്ചിണ്ട്, തെല്ലച്ചി, വെള്ളച്ചി.
ഏ ഏ വെള്ളച്ചിയോ?
ആ വീട്ടുകളി പോലത്തെ സാധനമില്ലേ?
അതെന്താ? എന്താ
എട്ടിയാലി പോലത്തെ സാധനമില്ലേ?
അത് വെള്ളച്ചിയല്ലടി. ആ ഒരു പ്രാണി അല്ലേ?
ഈ സാധനല്ലേ?
ആ ഒരു പ്രാണി ഉണ്ട് കേട്ടോ ഈ വെള്ളത്തിലിങ്ങനെ.
ഉം.
ഉം, അതിനെന്താണ് ഇവൻ പറഞ്ഞെന്താണ് എനിക്ക് കേട്ടോ, എന്താണ് മോളെ? ഉം, വെള്ളം തെളിച്ചി.
ആ വെള്ളം തെളിച്ച്.
ആ വെള്ളം ഇങ്ങനെ വെള്ളം ക്ലിയറായി വരാൻ വേണ്ടിയിട്ടുള്ള അവൻ പറഞ്ഞിട്ടുണ്ട് വെള്ളം തെളിച്ചി. അതാണ് ഓള് പറഞ്ഞത് വെള്ളിച്ചിന്ന് അല്ലേ? മറിയൊക്കെ ഓർമ്മയില്ലേ അല്ലേ?
ഇല്ല.
ആ സ്പൈഡറാന്ന് വിചാരിച്ചല്ലേ ഈ ആ എട്ടുകാലി വിചാരിച്ചിത്തിരിക്കുകയാണ് മൂപ്പര്.
ഉം. ഉം.
കണ്ടോ മമ്മണ്ട് തല തിരിച്ചൊക്കെയാണ് എടുത്തുക്കണേ.
ഉം.
അപ്പോ മറിയുണ്ട് വെള്ളത്തില് ചാഞ്ഞും ചെരിഞ്ഞൊക്കെ ഇരുന്ന് എന്തൊക്കാ കളിയില്ലേ, അർമാദിച്ച്.
ഉം. ഉം. പക്ഷെ കല്ലല്ലേ എനിക്ക് അത് അതിന്റെ ഉള്ളിൽ കൂടി.
ഉം ഉം. എന്നോ പറയണേ, ഞാൻ ഇങ്ങനെ വെള്ളം ഇങ്ങനെ തട്ടി തട്ടി കളിക്കാൻ മമ്മ ഒരു വീഡിയോ എടുക്കുമെന്നല്ലേ?
ഉം.
എന്നിട്ടാണ് മമ്മ വീഡിയോ എടുക്കണേ അല്ലേ?
ഉം. ഉം. പക്ഷേ ഏ അവിടെ പോയപ്പോഴേ എനിക്ക്
ഉം.
എനിക്ക് വിറക്കുണ്ടോ?
ഞാനേ ഇവിടെ എത്തുമ്പളേ അവിടെ ഉപ്പ പറഞ്ഞതെല്ലാം ശരിയാ.
ഏ
ഞാൻ ഇവിടെ എത്തുമ്പളേ വാട്ടായി.
ഏത് പാപ്പ പറഞ്ഞേ?
അവിടെ വയനാട്, ഇത് വയനാട് തന്നെ, ഇത് വയനാട് തന്നെ.
ആ ആണാ? അങ്ങനെ നമ്മൾ തോട്ടിലേക്ക് കളിച്ച് കഴിഞ്ഞിട്ട് വീട്ടിലേക്ക് തിരിച്ചു വരികയാണല്ലേ നമ്മളെ വീട്ടിലേക്ക്.
അമ്മ ആ
അപ്പോഴും ഉമ്മാമ എന്താ ചെയ്യണേ?
എന്താണ്?
പാവ ചക്ക മുറിച്ചോണ്ടിരിക്കുകയാണല്ലേ.
ഉം
ഉമ്മാമ അങ്ങനാണ്. ഉമ്മാമ ചീര അരിയ, മുരിങ്ങ നുള്ളിയിടുക അല്ലേ.
ഉം ഉം മുരിങ്ങല്ലേ?
പിന്നെ ഇതൊക്കെ ഞമ്മക്ക് കൊണ്ടുപോകാൻ വേണ്ടിയുള്ള മുരിങ്ങൻ്റെ ഇല, കാന്താരി മുളക്, മാങ്ങ, പിന്നെ കറിവേപ്പില, ഇത് മൈലാഞ്ചിയാണ് കേട്ടോ.
ഉം ഉം ഉം
മൈലാഞ്ചി ഇതൊക്കെ ഞമ്മക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് എടുക്കുകയാണല്ലേ നമ്മള്.
ഉം
പിന്നെ എപ്പോ അവിടെ പോയാലും വണ്ടി നിറച്ച് സാധനം ഉണ്ടാവും അല്ലേ.
ഉം ഉം
പിന്നെ കോഴികളുണ്ട്, അതിനെടുത്തതും തല തിരിഞ്ഞോണ്ടല്ലേ. കുറേ കോഴി ഉണ്ടായിരുന്നു അല്ലേ.
ഉം
പക്ഷെ കോഴി ഇപ്പോൾ ആകെ രണ്ട് കോഴിയോ എങ്ങാനും ഉള്ളൂ അല്ലേ.
ഉം ഉം എന്തേത് നമ്മളിങ്ങനെ കളിക്കുമ്പോഴില്ലേ,
ബാക്കി കോഴിയൊക്കെ കുറേ എന്തൊക്കെ പിടിച്ചൊക്കെ കൊണ്ടുപോയി, പിന്നെ ചത്തുപോയി, അങ്ങനെയൊക്കെ തീർന്നു.
ഞാൻ ഞാൻ കാര്യം പറയട്ടെ?
വിറകൊക്കെ അട്ടിക്ക് വെച്ചോണ്ടോ, നല്ല രസമാണ് അതിനെ കൊണ്ട് തീ കത്തിക്കാനല്ലേ.
ഉം ഉം
നമ്മളിപ്പോ എല്ലാം കഴിഞ്ഞ് നമ്മൾ പോവാൻ നിൽക്കുകയാണ്.
ഉം
അപ്പോൾ എല്ലാം നമ്മൾ പോണ നോക്കി നിൽക്കുക. അപ്പോൾ ഇതാണ് മറിയുൻ്റെ ഇക്കാക്ക അല്ലേ, മറിയു അവളാന്നാ വിളിക്കല്ലേ.
ഉം ഉം
അപ്പൊ ഉമ്മാമ്മ ഒരു ഉമ്മ കൊടുക്കുകയാണ് അവളൊക്കെ അല്ലേ.
ഉം ഉം
അപ്പൊ അവളെ കണ്ടോ ഈ മമ്മ വീഡിയോ എടുക്കണേ, അതാണ് മുഖം അങ്ങനെ.
ഉം ഉം
ഇത് ഇച്ചാച്ചല്ലേ അമ്മന്റെ.
ഉം
മറിയക്ക് ഉമ്മ കൊടുത്തു. മറിയ ഇങ്ങനെയാണ് പ്രാന്തത്തിനെ പോലെ മുടിയൊന്നും കെട്ടൂല. എന്നിട്ട് വണ്ടി കയറിയിട്ട് ആണ് മമ്മ മുടി കെട്ടി കൊടുക്കുക. അത് ഉമ്മമ്മ മാങ്ങ കൊടുത്തതാ ലാസ്റ്റ് അല്ലേ. ഒക്കെ വണ്ടിയിലൊക്കെ എടുത്ത് വെച്ച് നമ്മൾ പോവാൻ നിൽക്കുക.
ഉം
എന്നിട്ട് മറിയു വണ്ടിയിലെത്തിയാലാണ് മമ്മക്ക് ഇതാ പണി, വണ്ടിയിൽ നിന്ന് മുടിയൊക്കെ കെട്ടി കൊടുക്കൽ അല്ലേ. ഉമ്മാമ്മ അങ്ങനെ നോക്കിക്കുക നമ്മൾ പോണത് അല്ലേ.
എന്താ ഞാൻ
ഒരൊക്കെ അവിടെ നിൽക്കുന്നുണ്ട് നമ്മൾ പോണോന്ന് നോക്കിയിട്ടല്ലേ.
ഉം ഉം
കണ്ടോ ആയിഷു നിൽക്കണുണ്ടോ?
ഉം ഈ ടെഡി വേറെ വീട്ടിലാ നിക്കണേ.
മറി പോണത് ഇങ്ങനെ ആലോചിക്കുമ്പോൾ എനിക്ക് സങ്കടാവല്ലേ.
ഉം.
പാവം ഉമ്മാമ്മ, അമ്മക്കൊരു ഉമ്മ അമ്മൻ്റെ കൈക്ക്.
ഉം.
ഉമ്മാമ്മക്ക് സങ്കടാവും നമ്മൾ പോകുമ്പോ അല്ലേ.
ഉം. ഇടയ്ക്കിടയ്ക്ക് നമ്മൾ അവിടെ പോകലുണ്ട്. ആ.
ബായ് പോവാണ്, അവലോട് ടാറ്റ പറയാണ് അല്ലേ.
ടാറ്റ പറഞ്ഞ്.
അപ്പം മറിയും അമ്മനോ പറയാ ഫോണ് വീണോണ്ടോ അമ്മ അല്ലേ.
ഉം.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇതാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണിക്കൂലേ.